കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള വികസന പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചയാണ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
വികസന സെമിനാറൊക്കെ നടത്തുന്നത് എന്തിനാ? എല്ലാവരും കൂടി ഒന്നിക്കുക. ഇവിടെ രാഷ്ട്രീയമില്ല. എല്ലാ ജനപ്രതിനിധികളും നാട്ടിലുള്ള പൊതുപ്രവർത്തകരും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടെ കൂടി ഒരുമിച്ചിരുന്നുകൊണ്ട് നമുക്ക് ഈ നാട്ടിൽ എന്ത് വേണം, ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, മേൽത്തട്ടിൽ നിന്ന് നമുക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും, ഏതൊക്കെ നല്ല കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഈ ചർച്ചയൊക്കെ. അങ്ങനെ ചർച്ച വരുമ്പോൾ നല്ല കാര്യങ്ങൾ നടക്കണമെങ്കിൽ അതിന് പഞ്ചായത്തിലൂടെ മാത്രം ചെയ്യാൻ പറ്റത്തില്ല. അതിനാണ് ത്രിതല പഞ്ചായത്തുകൾ. പഞ്ചായത്തിന് ചെയ്യാൻ പറ്റത്തില്ലാത്തത് ബ്ലോക്കിലൂടെ ചെയ്യാൻ പറ്റും. ബ്ലോക്കിലൂടെ ചെയ്യാൻ പറ്റത്തില്ലാത്തത് ജില്ലാ പഞ്ചായത്തിലൂടെ ചെയ്യാൻ പറ്റും. ഇത് മൂന്നിലൂടെയും നടക്കാത്ത കാര്യങ്ങൾ എം എൽ എയിലൂടെയും എം പിയിലൂടെയും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളിലൂടെയും നടപ്പിലാക്കാൻ പറ്റും. അങ്ങനെ എല്ലാവരും കൂടെ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നാടിന് വികസന മുന്നേറ്റം നടത്തുവാൻ സാധിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. വികസനകാര്യ standing committee chairman P G Suresh കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. റോഡ് നിർമ്മാണം, കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, വനിതാക്ഷേമം, ഭിന്നശേഷി വികസനം തുടങ്ങിയ വിവിധ മേഖലകളിലായി പത്ത് കോടിയിലധികം രൂപയുടെ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം doctor Mercy John, panchayat vice president Reshmi Rajesh Monippally, standing committee ചെയർമാൻമാരായ ദീപലത, P T Sanalkumar, മെമ്പർമാരായ സിബി സിബി, കുഞ്ഞുമോൾ ടോമി, വിവിധ നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.